സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും സമഗ്ര ശാക്തീകരണത്തിനായി പരിശ്രമിക്കാം, ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ആഹ്വാനം ചെയ്തു. കോട്ടപ്പുറം രൂപതയുടെ മുപ്പത്തിയേഴാമത് രൂപതാ ദിനവും മൂന്ന് വർഷത്തെ റൂബി ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും വിശുദ്ധ തോമസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വ തിരുനാളും പ്രമാണിച്ച് കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ അർപ്പിച്ച ദിവ്യബലിയിൽ വചനപ്രഘോഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
മരിക്കാൻ നമുക്ക് പോകാം. നമ്മൾ പറയുമ്പോൾ ചിലപ്പോഴും അവനോടൊപ്പം പോയി നമുക്ക് മരിക്കാം. അങ്ങനെയല്ല, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. ഈശോയുടെ കൂടെ ജീവിക്കാനും മരിക്കാനും ശക്തിയുള്ള ഒരു വാചകമാണ് മരിക്കാനായിട്ട് നമുക്ക് പോകാം.
കോട്ടപ്പുറം രൂപതയുടെ പ്രഥമ മെത്രാൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ ദിവ്യബലിയിൽ മുഖ്യ കാർമ്മികനാകുകയും റൂബി ജൂബിലിയുടെ ഉദ്ഘാടനം ദീപം തെളിയിച്ച് നിർവഹിക്കുകയും ചെയ്തു. ബിഷപ്പ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി ആമുഖ പ്രഭാഷണം നടത്തുകയും ജൂബിലി ലോഗോ പ്രകാശനം ചെയ്യുകയും ചെയ്തു.
വരാപ്പുഴ അതിരൂപതയുടെ വടക്കൻ പ്രദേശങ്ങൾ ഉൾച്ചേർത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ മൂന്നിന് പേ ആർത്തിയൂസ് എന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ ഗുണ വഴിയാണ് കോട്ടപ്പുറം രൂപത നിലവിൽ വന്നത്.
വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ബിഷപ്പ് ഡോക്ടർ ആന്റണി വാവുങ്കലിനെ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. രൂപതാ വികാരി ജനറൽ ഫാദർ റോക്കി റോബി കളത്തിൽ നന്ദി പറഞ്ഞു.
നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട അഭിവന്ദ്യ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ പിതാവ് കോട്ടപ്പുറം രൂപതയുടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയതിനു ശേഷമാണ് പിതാവ് വരാപ്പുഴയിലേക്ക് യാത്രയായത്. ഈ സുദിനത്തിൽ ഞങ്ങളോടൊപ്പമായിരുന്ന് കൃതജ്ഞത ബലിയർപ്പിച്ച് റൂബി ജൂബിലിക്ക് ഇതിനുശേഷം തിരികൊളുത്തുന്ന അഭിവന്ദ്യ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ പിതാവിന് സ്നേഹാദരപൂർവം നന്ദി അർപ്പിക്കുന്നു.
Chancellor Father Shabu Kunnathur, Family Apostolate Director Father Nimesh Kattassery, Varapuzha അതിരൂപത അൽമായ കമ്മീഷൻ അസോസിയേറ്റ് ഡയറക്ടർ ഷാജി ജോർജ് എന്നിവർ പ്രസംഗിച്ചു. C J Joy, City Voice News Bureau, North Paravur.